മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഗുണഭോക്തൃ ധനസഹായ വിതരണം നടന്നു. മാത്യു ടി തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഗുണഭോക്തൃ സംഗമവും ധനസഹായ വിതരണവും നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം മാത്യു ടി തോമസ് എംഎൽഎ നിർവഹിച്ചു.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും നാം തിരിച്ചറിയണം. ഏത് പണം ചെലവഴിക്കപ്പെട്ടാലും അതിൻ്റെ നേരവകാശികൾ ജനങ്ങളാണ്. ഇപ്പം എംഎൽഎ ഫണ്ട്, ചില ആളുകളൊക്കെ ധരിക്കുന്ന എംഎൽഎ വീട്ടിലെ പറമ്പെല്ലാം വിറ്റേച്ച് കൊണ്ടുത്തരുന്ന പൈസയാണ്. ഒന്നുമല്ല, ജനങ്ങൾ നൽകുന്ന നികുതിയിൽ നിന്ന് മാറ്റിവെക്കുന്ന പണമാണ്. സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന പണം, ജനങ്ങൾ നൽകുന്ന നികുതിയിൽ സംസ്ഥാന ഗവൺമെന്റിന് കിട്ടുന്ന വിഹിതത്തിൽ നിന്ന് മാറ്റിവെക്കുന്ന പണമാണ്. കേന്ദ്ര വിഹിതം, അതും നമ്മൾ കൊടുക്കുന്ന പണമാണ്. അപ്പൊ എംഎൽഎ തരുന്ന എംഎൽഎ ഫണ്ട് എന്ന് പറയുന്നതാണെങ്കിലും കേന്ദ്ര വിഹിതമെന്ന് പറഞ്ഞാലും സംസ്ഥാന വിഹിതമെന്ന് പറഞ്ഞാലും അതിൻ്റെ നേരവകാശികൾ ഇവിടുത്തെ ജനങ്ങളാണ്. ആ ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. ആ ജനങ്ങളുടെ പണം വിനിയോഗിക്കാൻ വേണ്ടിയുള്ള ചില നടപടിക്രമങ്ങൾ നിർവഹിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റിനും ബ്ലോക്ക് പഞ്ചായത്തിനും എംഎൽഎക്കുമൊക്കെ അതാത് തലങ്ങളിൽ ചില അധികാരങ്ങളുണ്ട് എന്നതൊഴിച്ചാൽ പണം അത്യധികമായി ജനങ്ങളുടേതാണ്. അതുകൊണ്ട് അത് ചെലവഴിക്കപ്പെടുന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള വിവേചനവും പാടില്ല. അതിൽ വികസന കാര്യങ്ങളിൽ, വളർച്ചാ കാര്യങ്ങളിൽ രാഷ്ട്രീയം പാടില്ല എന്ന് തന്നെയാണ് കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് ഇഎംഎസിൻ്റെ കാഴ്ചപ്പാട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യമായ പാർപ്പിടം എന്ന ലക്ഷ്യത്തിൻ്റെതായ പ്രാരംഭ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചിട്ട് വർഷങ്ങളായി തന്നെ. ഈ ഭരണസമിതി അധികാരത്തിന് വന്നതിന് ശേഷം പിഎംഎവൈയിൽ 21 വീടുകൾക്കാണ് ആദ്യത്തെ അലോട്ട്മെൻറ്റ്. അതിൻ്റെ പൂർത്തീകരണം ഇനി ഒരെണ്ണം, ബാക്കിയെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson C K Lathakumari, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ S Vidyamol, Sridevi Satheesh Babu, Elizabeth Philip, M D Dinesh Kumar, Susan Daniel, block panchayat vice president Annie Raju, block panchayat standing committee ചെയർമാൻമാരായ advocate Prakash Kumar Charalel, Laila Alexander, block panchayat അംഗങ്ങളായ സിന്ധു സുഭാഷ്, ഈപ്പൻ വർഗീസ്, ജോസഫ് ജോൺ, ജ്ഞാനമണി മോഹൻ, അമ്പിളി പ്രസാദ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ബിനു വർഗീസ്, അലക്സ് കണ്ണമല, ജേക്കബ് മാമൻ വട്ടശ്ശേരിൽ, ബെന്നി പാറേൽ, എസ് മുരളീധരൻ നായർ എന്നിവർ പ്രസംഗിച്ചു.